Hello, welcome back to my channel. അപ്പോൾ ഞാൻ ഓൺ വോയിസിൽ വീഡിയോ ചെയ്യുന്നത് കുറേ നാളുകൾക്ക് ശേഷമാണ്. ഇന്നൊരു ട്രാവൽ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് പെരുമ്പാവൂരിനടുത്തുള്ള പാനിയേലി പോരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതിലേക്ക് കയറി പോകുന്ന എൻട്രൻസ് ആണ് കേട്ടോ. ഞാൻ ഇത് കുറച്ച് ഉള്ളിലേക്ക് വന്നതിന് ശേഷമാണ് എടുക്കുന്നത്. ഇത് അവിടുത്തെ കിണറാണ്. ഇവിടുത്തെ മരങ്ങളുടെ ഒരു പ്രത്യേകത ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ നോക്കിയാൽ അറിയാം, നിറയെ വള്ളിച്ചെടികൾ ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ ഇങ്ങനെ വള്ളിച്ചെടികളാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. സാധാരണ നമ്മുടെ നാടുകളിൽ കണ്ടുവരാത്ത ഒരു വനപ്രദേശം കൂടി ആയതുകൊണ്ടാകണം ഫുള്ള് വള്ളിച്ചെടികളാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഇപ്പൊ ഞാൻ അകത്തേക്ക് കയറിയില്ല, പാർക്കിംഗ് സ്ഥലമാണ്. എനിക്ക് പാർക്കിംഗ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിന്റെ പ്രധാന കാരണം വെച്ചാൽ മരം കണ്ട് നല്ല തണലുള്ള സ്ഥലം. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ഇവിടെ വന്നിരുന്നു. അന്ന് ഇത്രയും പച്ചപ്പുണ്ടായിരുന്നില്ല. ഇപ്പൊ കുറേ മഴയൊക്കെ പെയ്തതുകൊണ്ട് നല്ലപോലെ ഫുള്ള് പച്ചപ്പായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ കാണാൻ നല്ല രസമുണ്ട്. സൗണ്ട് കേട്ടാലും നിങ്ങൾക്ക് മനസ്സിലാകും, നിറയെ ചീവീടുകളുടെ സൗണ്ടാണ് കേൾക്കുന്നത്. ഇപ്പൊ ഇതിപ്പോ വീക്കെൻഡിലാണ് വന്നേക്കുന്നത്, അതുകൊണ്ട് ഭയങ്കര ക്രൗഡാണ് കേട്ടോ. അപ്പൊ ദേ ഇങ്ങനെ കയറി പോകുന്ന സ്ഥലത്തെ കാര്യങ്ങൾ കാണിച്ചു തരാം. ഇവിടുത്തെ മരങ്ങളാണ് കേട്ടോ. അപ്പൊ ഞാനിത് എങ്ങനെ ജസ്റ്റ് അകത്തേക്ക് കയറുന്നേ ഉള്ളൂ, ഒരു ടോക്കൺ എടുക്കാനുണ്ട്. അപ്പോ ഇത്രയേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങൾ ഞാൻ ഇത് ഇത് കഴിഞ്ഞതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് നല്ല ക്രൗഡാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ മരങ്ങൾ ഇതേ കാണുന്നതാണ് കേട്ടോ. അതിന്റെ വള്ളിച്ചെടികൾ പോലെ നിൽക്കുന്ന അധികം തടിയില്ലാത്ത മരങ്ങളാണ്. ഇവിടെ ഒരു ചെറിയ ഷോപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന്റെ എൻട്രൻസ് ആണ് കേട്ടോ. ടോക്കൺ എടുക്കുന്ന സ്ഥലമാണ് ഇവിടെ.
അത് കഴിഞ്ഞ് ദേ ഇവിടുന്ന് ടോക്കൺ എടുക്കണം. അപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഓൺലൈൻ പേയ്മെൻറ്റ്, ക്യാഷ് പേയ്മെൻറ്റ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മുകളിലേക്ക് കയറി പോകാൻ പറ്റും.
ഇപ്പോൾ എൻട്രൻസിൽ ബാഗ് ചെക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ദേ അത് കഴിഞ്ഞ് മുന്നോട്ട് പോവാണ്. അപ്പോൾ ഇവിടെ കുറച്ച് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ അങ്ങോട്ട്. അപ്പൊ ഞാൻ ആ മരങ്ങളെ കുറിച്ച് പറഞ്ഞില്ലായിരുന്നോ? അത് നല്ല വള്ളിച്ചെടികളെ കാണാനേ. ഇവിടെ മാലിന്യം ഇടരുതെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. വീക്കെൻഡ് ആയതുകൊണ്ട് നല്ല ക്രൗഡാണുള്ളത്. ഓക്കെ, ഇവിടെ വഴി സൈഡിൽ കടയൊക്കെ ഉണ്ട്. രസമുണ്ട് കേട്ടോ ഇവിടെയൊക്കെ കാണാനേ. മുഴുവൻ നല്ലൊരു മഴ പെയ്ത ഒരു ആംബിയൻസ് ആയതുകൊണ്ട് നല്ല ഗ്രീനറിയാണ്, കാണാൻ രസമുണ്ട്. അപ്പൊ കുറച്ച് അങ്ങോട്ട് നടന്നാലേ ഇവിടെ എത്തുള്ളൂ. അപ്പോൾ ഞാൻ അങ്ങോട്ട് നടന്നിട്ട് എങ്ങനെയുണ്ടെന്ന് കാണി.
അങ്ങനെ നടന്നതേ ഒരു ബജിക്കടയുടെ മുന്നിലെത്തി. ഇവിടെ നല്ല ചൂട് ബജി, പഴംപൊരി, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നത്. മാത്രമല്ല നാരങ്ങ വെള്ളം, കുലുക്കി സർബത്ത്, ഇങ്ങനെ കുറേ. ശരിക്കും അവിടെ ഇങ്ങനെ ബാനർ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് അവിടെ കയറിയത്.
അപ്പൊ ഞാനൊരു കുലുക്കി സർബത്ത് ഓർഡർ ചെയ്തിട്ടുണ്ട്. മാംഗോടെ ആണെന്ന് കുടിച്ചു നോക്കട്ടെ. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല നല്ല ഫ്ലേവറാണ്. അപ്പോൾ ഇങ്ങനെ നടന്നു വരുമ്പോൾ ക്ഷീണിച്ചൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇതൊരു നല്ല ചോയ്സാണ്. അങ്ങനെ കുലുക്കി സർബത്തൊക്കെ കുടിച്ചിട്ട് നടക്കാണ്. കുറച്ച് ദൂരമുണ്ട് നടക്കാനേ. വെയിലായതുകൊണ്ട് അതിൻ്റെ നല്ല നല്ല വെയിലുണ്ട്. പിന്നെ ഇവിടെ നിറച്ച് മരങ്ങളുള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല. നല്ല രസമാണ് കേട്ടോ ഈ മരങ്ങൾ കാണാൻ. വളരെ എക്സൈറ്റ്മെന്റിലാണ് പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നിട്ട് ടൈം കഴിഞ്ഞതുകൊണ്ട് കയറാൻ പറ്റിയില്ല, സന്ധ്യയായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ വാച്ചേഴ്സ് പറഞ്ഞായിരുന്നു ഇവിടെ അധിക സമയം നിൽക്കാൻ പറ്റില്ല, ആനയുടെയൊക്കെ ശല്യം ഉള്ളതുകൊണ്ട്.
അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ ഇറങ്ങിയത്. അപ്പൊ ഇവിടെ കുറെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ചെറിയ റിട്രീറ്റിന് വേണ്ടിയിട്ടുള്ള പരിപാടികൾ, ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു ദിവസത്തെ ആ, ഒരു ഔട്ടിംഗ് ഒക്കെ നോക്കുന്നത് ഇപ്പൊ എറണാകുളം ആവട്ടെ തൃശ്ശൂർ ആ ഭാഗങ്ങളിലുള്ളവർക്കൊക്കെ നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും എന്ന് തോന്നുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പൊ മഴ സീസൺ ആയതുകൊണ്ട് ആ, വലിയ ചൂടില്ല. അതായത് നല്ല നല്ലൊരു ഗ്രീനറി ഉണ്ട്, അധികം ചൂടില്ല എന്ന് പറയാൻ പറ്റില്ല. എങ്കിലും ആ, ഇപ്പൊ ഏകദേശം ഉച്ച സമയമാണ്, എന്നാലും നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. കഴിക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. ചെറിയ ചെറിയ റിട്രീറ്റ് സെന്ററുകൾ പോലെ അകത്തുണ്ട്. അത് മാത്രമല്ല ഹോട്ടലുകളുണ്ട്. ഞാനിപ്പോ ചായക്കടയുടെ കാര്യം പറഞ്ഞാലും കുഴപ്പമില്ലാത്ത ഫുഡാണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരുന്നു. സോ ഒരു ദിവസത്തെ ഔട്ടിംഗ് ഒക്കെ നോക്കുന്നവർക്ക് മസ്റ്റായിട്ട് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ദേ ഇവിടെ ജംഗിൾ കഫേ എന്ന് പറഞ്ഞിട്ട് ഒരു പരിപാടിയുണ്ട്. അത് ഇവിടുത്തെ ഹോട്ടലായിരുന്നു. പിന്നെ ഇൻഫർമേഷൻ സെന്റർ ഉണ്ട്. ദേ അടുത്ത ചായക്കട. എനിക്ക് തോന്നുന്നു വീടുകളാണ് കേട്ടോ ഇവിടെ. അതിനകത്ത് കുറേ വീടുകളുണ്ട്. അപ്പോൾ അവർ തന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുന്ന ആയിട്ടുള്ള ഇങ്ങനെ ഒരു സെറ്റപ്പ് ആയിട്ടാണ് കണ്ടപ്പോൾ മനസ്സിലായത്. അതെ, അടുത്ത റെസ്റ്റോറൻറ്റ്. സോ ദൂരെ നോ മുകളിൽ അങ്ങോട്ട് നോക്കുമ്പോൾ നമുക്ക് വാഷ്റൂം കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഏകദേശം കറക്റ്റ് ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്. നോക്കുമ്പോൾ വെള്ളം കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാമേ. എനിക്കിവിടെ പ്രധാനമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഇവിടെ ഡ്രസ്സ് മാറാനുള്ള ഫെസിലിറ്റി കുറേ ഉണ്ട്. അതായത് നല്ല നല്ല വൃത്തിയുള്ള ടോയ്ലറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഡ്രസ്സ് മാറാനുള്ള റൂമുകളുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഇത് ആ, നമ്മുടെ ഡെസ്റ്റിനേഷൻ അടുത്തായിട്ടുള്ള ഭാഗമാണ്. ഇത് കഴിഞ്ഞിട്ട് കയറി വരുന്ന എൻട്രൻസിന്റെ അവിടെ വാഷ്റൂം ഉണ്ട്. അതുപോലെ തന്നെ ഡ്രസ്സ് മാറാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചാൽ ശരിക്കും വെള്ളം ഒഴുകുന്നതിന്റെ സൗണ്ട് കേൾക്കാൻ പറ്റും. ദേ ഇവിടെ അധികം മരങ്ങളൊന്നും ഇല്ല. അപ്പോൾ കുറച്ചുകൂടി ചൂട് കൂടുതലാണ് കേട്ടോ. നല്ല ആന ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കമ്പി വേലി കെട്ടിയിട്ടുണ്ട്. സൈഡിൽ എല്ലാ രീതിയിലുള്ള സേഫ്റ്റി ഉണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. നല്ല ഉച്ച സമയമാണ് കേട്ടോ, നല്ല വെയിലാ. പിന്നെ അത് എനിക്ക് നോക്കിയാൽ കാണാൻ പറ്റിയ ഒരു ഏർമാടുണ്ട്. ശരിക്കും നമുക്കവിടെ കയറാൻ പറ്റുമായിരുന്നു, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അതൊരു ക്ലോസ് ചെയ്തേക്കാം, കയറാൻ പറ്റില്ല. അപ്പൊ ഇതാണ് പനയൻപോരിന്റെ ഏകദേശം ഒരു വ്യൂ എന്ന് പറയുന്നത്. നമുക്ക് നോക്കിയാൽ കാണാം വെള്ളം കയറി കിടക്കാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് അല്ലാന്നുണ്ടെങ്കിൽ പാറകൾ കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ മരങ്ങളും അതുപോലെ തന്നെ പാറക്കല്ലുകളാണ്. അപ്പോൾ നമുക്ക് ഇതിന്റെ മുകളിൽ കയറി ഇരിക്കാൻ പറ്റുമായിരുന്നു. അവിടെ ഇവിടെങ്ങളായിട്ട് ചില പാറക്കല്ല് കാണാന്നല്ലാതെ അധികം വ്യൂ കിട്ടുന്നില്ല. വെള്ളം മഴയൊക്കെ പെയ്തിട്ട് വെള്ളം കയറി കിടക്കുന്നത് കാണാൻ പറ്റുന്നില്ല. പക്ഷെ ആ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വലിയ കല്ലൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ കൂടുതലായിട്ട് വരുന്നത് ഫാമിലി കപ്പിൾസ് ആണ്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, വീക്കെൻഡ് ആയതുകൊണ്ട്, പ്രത്യേകിച്ച് സ്കൂൾ വെക്കേഷൻ ഒക്കെ ആയതുകൊണ്ട് കുറേ കുട്ടികൾ ഫാമിലി ആയിട്ടാണ് വന്നേക്കുന്നത്. ഈ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റും കേട്ടോ. അപ്പൊ കുറച്ച് അങ്ങ് ആ ഭാഗത്തേക്ക് നോക്കിയാൽ കാണാൻ പറ്റും. നമുക്ക് വെള്ളത്തിൽ സേഫ് ആയിട്ട് വലിയ ആഴമില്ലാത്ത സ്ഥലമുണ്ട്. അപ്പൊ അവിടെ ഇറങ്ങുമ്പോൾ ഈ നല്ല ചൂടുള്ള സമയമായതുകൊണ്ട് നല്ല തണുത്ത വെള്ളമായതുകൊണ്ട് വെള്ളത്തിൽ ഇറങ്ങി ഒരു റിലാക്സേഷൻ, നമുക്ക് കുളിക്കാനൊക്കെ പറ്റും. ഞാൻ നേരത്തെ കാണിച്ചിരുന്നു, ഇവിടെ ഫ്രഷ് ആകാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട കാര്യം, മിക്ക ടൂറിസ്റ്റ് സ്ഥലങ്ങളിലും കാണാത്ത ഒരു കാര്യമാണ്. അപ്പോൾ അത് ഡെഫിനറ്റ്ലി ഇവിടുത്തെ ഗവൺമെന്റ് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള ടോയ്ലറ്റ്സ് ആണ് കേട്ടോ. വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റും. വൈകുന്നേരമൊക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. പ്രത്യേകിച്ച് ഈ ചൂടൊക്കെ കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നല്ല രസം. മരങ്ങളുള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം തണലുണ്ട്. പിന്നെ വെള്ളത്തിന്റെ തണുപ്പൊക്കെ ആയിട്ട് ബെസ്റ്റ് സ്ഥലമാണ് കേട്ടോ. അപ്പോ വെക്കേഷനോ ഒക്കെ വരുന്നവരും അല്ലെങ്കിൽ ഒരു ദിവസം ഒന്ന് മൈൻഡ് ഫ്രഷ് ആകാനും ഒരു റിഫ്രഷ്മെന്റ് ഒക്കെ നോക്കുന്നവർ ബെസ്റ്റ് ഓപ്ഷനാണ്. പക്ഷേ നെറ്റ് ഇല്ല, അത് പറയാതിരിക്കാൻ പറ്റില്ല. നെറ്റ് കണക്ഷൻ റേഞ്ച് വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചു പോകണം. പിന്നെ ഇവിടെ പ്ലാസ്റ്റിക് അങ്ങനെയുള്ള മാലിന്യങ്ങളൊന്നും ഇടാൻ പാടില്ല. മൃഗങ്ങളുടെ ശല്യം ഉണ്ടെന്ന് കാണിച്ചിട്ടുണ്ട്, ഇവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഞാനൊരു മൃഗത്തെയും കണ്ടില്ല. എനിക്ക് തോന്നുന്നു വൈകുന്നേരങ്ങളിലൊക്കെ ആന ഇറങ്ങും. ഇപ്പൊ കമ്പിവേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാം.
ദേ ഇവിടുന്ന് അങ്ങോട്ട് കുറേ നടക്കാനുണ്ട്. അപ്പോൾ ഇവിടെ ഏകദേശം മരങ്ങളൊക്കെ കുറഞ്ഞു വരികയാണ്. അപ്പോൾ ഈ ഭാഗം നിങ്ങൾ നോക്കുമ്പോൾ കാണാം, ദേ ഇവിടെ കയറ് കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കയറിനപ്പുറത്തേക്ക് മുഖം കഴുകാൻ ഇറങ്ങിയൊരു ചേട്ടനെ ആ ചേച്ചി തെറി പറഞ്ഞ് അകത്തേക്ക് കയറ്റുക. ഈ മരങ്ങളുള്ള ഭാഗത്തൊക്കെ അത്യാവശ്യം തണലുണ്ടായിരുന്നെങ്കിലും ഇല്ലാത്ത ഭാഗത്തേക്ക് വരുമ്പോൾ നല്ല ചൂടാണ്. പിന്നെ ഈ പാറ കണ്ടോ, നല്ല രസമുണ്ട് ഈ പാറയിൽ ഇരിക്കാനൊക്കെ. ഇതൊക്കെ ആൾക്കാർ പോയിട്ട് വരുന്നതാ. അപ്പം ഞാൻ ഇതിപ്പോൾ എത്തും ഇപ്പം എത്തും എന്നിങ്ങനെ നോക്കി ഇരുന്നിട്ടുണ്ടല്ലേ, ഒരു രക്ഷയില്ല. ഇത് സംഭവം രസമാണ്. ഒരു സൈഡിലേക്ക് നോക്കുമ്പോൾ മുഴുവൻ കാട്, അടുത്ത സൈഡിലേക്ക് പോ നോക്കുമ്പോൾ അതെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഭംഗിയിൽ ഇങ്ങനെ ഒഴുകുന്നത്, ആ ദൂരേക്ക് നോക്കുമ്പോൾ മലനിരകൾ കാണാൻ പറ്റും. അപ്പോൾ ഭയങ്കര രസമാണ്. അപ്പോൾ ഞാനിങ്ങനെ കേട്ടറിഞ്ഞ് രാവിലെയും വൈകുന്നേരവും വരാമെന്ന്, പ്രത്യേകിച്ച് രാവിലെ നല്ല കോട ഇറങ്ങുന്ന സമയമാണെന്നിങ്ങനെ കേട്ടു. ശരിക്കും ഇവിടെ ഇരിക്കാനൊക്കെ നല്ല രസമാണ്. അപ്പോൾ കുറച്ച് കാലമേ ആയിട്ടുള്ളൂ ഈ കയറൊക്കെ കെട്ടിയിട്ട്. നേരത്തെ ഇവിടെയൊക്കെ ഇറങ്ങാൻ പറ്റുമായിരുന്നു എന്ന് കേട്ടു. ഒരുപാട് അപകടങ്ങൾ നടന്നിട്ടുള്ള സ്ഥലം. ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല, ഇത് ചുഴിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അകത്ത് പെട്ടുപോയി കഴിഞ്ഞാൽ തിരിച്ച് നമുക്ക് ജീവനോടെ കിട്ടാ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കണം കയറ് കെട്ടിയെന്ന് വിശ്വസിക്കുന്നു. കുറേ അപകടങ്ങൾ നടന്നു എന്ന് ഞാൻ കേട്ടു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെയുള്ള വഴിയാണ്, ചെറിയ ഇടുക്ക് വഴിയാണ് കേട്ടോ. നിറയെ പാറകളൊക്കെ ആയിട്ട് ഈ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുമ്പോൾ വെള്ളം ഒഴുകി എന്ത് രസമെന്നറിയാം, എടുത്ത് ചാടാൻ വേണ്ടി തോന്നും, അത്രയും ഭംഗിയാണ്. അതിൻ്റെ ഇടയ്ക്ക് കണ്ടൽക്കാടൊക്കെ ഉണ്ട്. ഇത് നല്ല ചെറിയ വഴികളാണ്. അപ്പോൾ ഇതൊക്കെ പാസ് ചെയ്തിട്ട് വേണം മുന്നോട്ട് പോകുക. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് പോയി പോയിട്ട് വരുന്നവരാണ് ഇത്.
നോക്കി നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഇവിടെ കയറ് കെട്ടിയിട്ടുണ്ട്. പുഴ ദേ ഈ സൈഡിൽ കൂടിയാണ് കേട്ടോ. അപ്പോൾ നേരത്തെ ഇവിടെ കയറ് കെട്ടിയിട്ടില്ലായിരുന്നു, ഇതുവഴി ഇറങ്ങാൻ പറ്റുന്നൊക്കെ ഞാൻ കേട്ടിരുന്നു. മേ ബി എന്തെങ്കിലും അപകടങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടായിരിക്കും. പക്ഷേ രസമുണ്ട്. ദേ നമ്മളിങ്ങനെ നടന്നു പോകാനുള്ള ഒരു കുഞ്ഞു വഴിയാണ് കേട്ടോ. അതിൻ്റെ സൈഡിൽ കണ്ടേ ആൾക്കാർ നോക്കിയാൽ ആൾക്കാർ കാണാൻ പറ്റും. കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ അത്യാവശ്യം വെയിലുള്ളത് കൊണ്ട് ഞാനിങ്ങനെ വിയർത്തൊഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. വെള്ളത്തിൽ ഇറങ്ങണമെന്നുണ്ട്, പക്ഷേ ഇറങ്ങാൻ സ്ഥലമുണ്ട് കേട്ടോ. കുറേ നടക്കണ സൈഡിൽ കൂടി ആണെങ്കിലും ഇറങ്ങാൻ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ ആ ഭാഗത്തേക്കാണ് നോക്കുന്നത്. അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. ഈ സൈഡിൽ കൂടെ പുഴ ഒഴുകുന്നുണ്ട്. അപ്പോൾ ഇവിടെ കയറ് കെട്ടിയിട്ടുണ്ട്, നമുക്ക് അതിൽ അതിൽ കൂടെ ഇറങ്ങാൻ പറ്റില്ല. ചേച്ചിമാരാണ് ഇവിടെ കാവൽ നിൽക്കുന്നത്. അപ്പോൾ കയറിനടുത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ അവർ തെറി വിളിക്കുന്നുണ്ട്. പക്ഷെ കണ്ടിട്ട് വലിയ ആഴമൊന്നുമില്ല. എന്നാലും നമുക്ക് പറയാൻ പറ്റില്ല, ഇൻ കേസ് ചെളിയൊക്കെ ഉണ്ടെങ്കിൽ അറിയാൻ പറ്റില്ലല്ലോ. ദേ ഇങ്ങനെ സൈഡിൽ കൂടെ നോക്കിയാൽ നമുക്ക് പുഴയുടെ സൈഡിൽ കൂടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നടക്കുന്ന നടക്കുന്ന നല്ല കല്ലൊക്കെ ഉണ്ട്, നല്ല രസമാണ് നടക്കാൻ. ചൂട് നന്നായിട്ടുണ്ട്, ഇത്രയും മരങ്ങളുണ്ടായിട്ടും. ദേ നോക്കിയാൽ കാണാൻ പറ്റും. ഞാൻ വിയർത്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും കയറ് കെട്ടിയേക്കുന്നല്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റില്ലല്ലേ? ഡേഞ്ചർ. ഇതാണ് ഇതാണ് പറഞ്ഞ കയറ് കേട്ടോ.
അവസാനം നമ്മൾ പാണിയേലി പോരിന്റെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ നിങ്ങൾക്ക് കുളിക്കാം, ഇപ്പൊ സേഫ് ആണ്, ഗാർഡ് ഉണ്ട്. ദേ നോക്കിക്കേ, കണ്ടോ? ഇവിടെ നോക്കുമ്പോ കാണാൻ പറ്റും ഒരുപാട് പേര് വെള്ളത്തിലൊക്കെ ഇറങ്ങി നിൽക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പാറക്കല്ലുകളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും കേട്ടോ. അപ്പൊ അതേ ആൾക്കാരൊക്കെ കുളിക്കുന്നത് കാണാം, കുളിച്ചിട്ട് പോകുന്നത് കാണാം. രസമുണ്ട് കാണാൻ. ഈ ചൂട് സമയത്ത് ശരിക്കും നല്ലൊരു റിഫ്രഷ്മെന്റ് ആയിരിക്കും കേട്ടോ. നല്ല തണുത്ത വെള്ളമായതുകൊണ്ട് നമുക്ക്. ഓക്കെ, ഇവിടെ സ്വിമ്മിങ് അലൗഡ് അല്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട് ബോർഡ്. പക്ഷെ നമുക്ക് വെള്ളത്തിലിറങ്ങാം. ഓക്കെ, നമുക്ക് വെള്ളത്തിനടുത്തേക്ക് പോകാമേ. ഈ സൗണ്ട് തന്നെ നല്ല രസമായിട്ട്, മ- വെള്ളത്തിന്റെ സൗണ്ട് കേൾക്കുമ്പോൾ നമ്മുടെ മൈൻഡ് ഒരുപാട് റിഫ്രഷ് ആകുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോ ആ നോക്കിക്കേ, ഞാൻ വെള്ളത്തിൽ ഒന്ന് ഇറങ്ങാൻ പോവാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഞാൻ അവിടെ വെള്ളത്തിൽ ഇറങ്ങാന്ന് കരുതിയത്, പക്ഷെ നല്ല ക്രൗഡ് ഉള്ളതുകൊണ്ട് കുറച്ചുകൂടി മുകളിലേക്ക് പോയി നോക്കുകയാണ്. അപ്പോ ആ മുകളിൽ ആള് കുറവുള്ള സ്ഥലമുണ്ട്. ദേ ഇവിടെ ചെറിയ നീരൊഴുക്കൊക്കെ ഉള്ള സ്ഥലമുണ്ട്. അപ്പോ നമുക്ക് അവിടേക്ക് പോയി നോക്കാം കേട്ടോ. ഇവിടെ ഒരു പ്രത്യേകത എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ നിറയെ പാറകളുണ്ട്. അപ്പൊ അത് സെയിം ടൈം സേഫ് ആണ്, അതുപോലെ തന്നെ വളരെ അപകടം പിടിച്ച കാര്യമാണ്. പാറകളിൽ വഴുക്കാനൊക്കെ ഉള്ള ഒരുപാട് സാധ്യത കൂടിയുള്ള സ്ഥലമായതുകൊണ്ട് അപ്പൊ ഇതിന് മുകളിലേക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ആ, വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റുന്ന ഭാഗം ദേ ഇവിടെ വരെ ഉള്ളൂ. അപ്പൊ ഇതിന്റെ മുകളിൽ നമുക്ക് റെസ്റ്റ് ചെയ്യാനൊക്കെ ഉള്ള സ്ഥലമേ ഉള്ളൂ. ഇതൊരു ചെറിയ നീരൊഴുക്കാണ്. ഇവിടെ ഒരു സ്പോട്ട് ഉണ്ട്, അപ്പൊ ആ സ്പോട്ടിലേക്ക് പോയി നോക്കാം.
നല്ല ഫ്രഷ് വെള്ളം കാണുമ്പോൾ ഇറങ്ങാതിരിക്കുന്ന മോശമല്ലേ. ഞാനങ്ങനെ കുറച്ച് നേരം ഇറങ്ങി. അധികം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല, വേറെ ഡ്രസ്സില്ലാഞ്ഞോണ്ട്. എന്നാൽ കുറച്ച് സമയം വെള്ളത്തിലൊക്കെ ഇരുന്നു.
കണ്ടോ, ഇത് പണിയലിപ്പോരിന്റെ ടോപ്പിലുള്ള സ്ഥലം. അതായത് ടോപ്പല്ല, ഇതിന് മുകളിലേക്ക് ഏകദേശം ദേ ഈ ഇവിടുന്ന് അങ്ങോട്ട് ഇവിടെ അവിടുന്ന് മുകളിലേക്ക് ഒരുപാട് സ്ഥലം ഉണ്ടെങ്കിലും ഇവിടെ ആ, നമുക്ക് പോകാനുള്ള പെർമിഷൻ ഇല്ല. ശരിക്കും ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ എല്ലാം കയറിയായിട്ട് തിരിച്ചേക്കാണ്. കൂടുതൽ വീക്കെൻഡ് ആയതുകൊണ്ട് ഫാമിലി, അതുപോലെ മെജോറിറ്റി ഫാമിലീസ് ആണ്. ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് വന്ന് സൺഡേ ഫൺഡേ ആക്കുന്നവരാണ് കാണാനുള്ളത്. രസമുണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി വേറെ ഡ്രസ്സ് കൊണ്ടുവരാഞ്ഞതുകൊണ്ട് ഞാൻ എന്തായാലും ഇറങ്ങുന്നില്ല. ആ, വെള്ളം നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പൊ ഈ ചൂടത്ത് വെള്ളത്തിൽ ഇറങ്ങി കിടക്കാൻ നല്ല സുഖമാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും നിങ്ങൾ നോക്കി കാണാം. കൊച്ചു പിള്ളേരെ കൂടുതൽ, എല്ലാ ചെറിയ പിള്ളേരുമായിട്ട് വന്നേക്കുന്ന ഫാമിലിയാണ്. അപ്പൊ എല്ലാവരും വെള്ളത്തിൽ ഇറങ്ങി കിടക്കുക. നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഗൈഡ് ചേട്ടന്മാര് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതേ ഇതിനകത്ത് വാച്ചേഴ്സ് ഉണ്ട്. അപ്പൊ അവര് സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് ഇരിക്കുമ്പോ പിള്ളേർക്ക് അതേ അപ്പുറത്തേക്ക് മ- കയറിനപ്പുറത്തേക്ക് പോകുമ്പോ അവരവിടെ നിന്ന് വിസിലടിക്കുന്നുണ്ട്. അതിന്റെ ഓപ്പോസിറ്റ് വ്യൂ കൂടി കാണിച്ചു തരാം.
രക്ഷയില്ലാത്ത വെയിലാണ്. അതുകൊണ്ട് തന്നെ വെള്ളത്തിലിറങ്ങാൻ ആ, കുറച്ച് പ്രയാസമുണ്ട്. അത് മാത്രമല്ല ഞാൻ ഡ്രസ്സും എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഒരു വൈകുന്നേരം അല്ലെങ്കിൽ രാവിലെയൊക്കെ വരുന്നവർക്കാണെങ്കിൽ നല്ലൊരു എന്റർടൈൻമെന്റ് പറ്റിയ സ്ഥലമാണ് കേട്ടോ. ആ, വെയിലുണ്ട്, ആ, അതിൻ്റെതായിട്ടുള്ള ചൂടിന്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിൽ ഇറങ്ങി കിടക്കുമ്പോൾ നമുക്ക് മനസ്സിലായില്ല. പക്ഷേ ഞാൻ ഡ്രസ്സൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഞാൻ ജസ്റ്റ് ഇത് കാണാൻ വേണ്ടിയിട്ട് വന്നത്. അതുപോലെ ഒരു വ്ളോഗ് എടുക്കണമെന്ന് ഞാൻ ഓൾറെഡി വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം. അതുവരെ ബൈ.